Ezekiel പ്രവചനം 13-ാം അധ്യായം 22-ാം വാക്യം. ഞാൻ ദുഃഖിപ്പിക്കാത്ത നീതിമാന്റെ ഹൃദയത്തെ നിങ്ങൾ വ്യാജങ്ങളെ കൊണ്ട് ദുഃഖിപ്പിക്കുകയും. രണ്ട് വ്യത്യസ്തമായിരിക്കുന്ന പദപ്രയോഗങ്ങൾ നാം ഈ ഭാഗത്ത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, ദൈവം ദുഃഖിപ്പിക്കാത്ത നീതിമാൻ. ദൈവം പലരെയും ദുഃഖിപ്പിക്കുന്ന ആളാണ്. അവരുടെ പാപങ്ങൾ അവരെ ഓർപ്പിച്ചുകൊണ്ടും അവരുടെ കഴിഞ്ഞകാല പാപങ്ങൾ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടും ധാരാളം ആളുകളെ ദുഃഖിപ്പിക്കാറുണ്ട്, അനുതാപനത്തിലേക്ക് വരുത്താറുമുണ്ട്. എന്നാൽ ദൈവം ഇവിടെ പറയാണ്, ഞാൻ ദുഃഖിപ്പിക്കാത്ത ഒരു നീതിമാനെ നിങ്ങൾ വ്യാജങ്ങളെ കൊണ്ട് ദുഃഖിപ്പിക്കുകയാണ്. ദൈവത്തിനു മുമ്പിൽ നിഷ്കളങ്കനായ ആളുകളെ വ്യാജം പറഞ്ഞ് ദുഃഖിപ്പിക്കുന്ന ഒരു കോക്കസ് അത് ലോകത്തിൽ എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. നീതിമാന്മാരായിരിക്കുന്നവരെ ചില കാരണങ്ങൾ പറഞ്ഞ് അവരെ ഏറ്റവും അധികം വ്യാജം പരത്തി അവരെ കള്ളന്മാരാക്കി തീർക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. കാശ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും നേരെ എഴുതും എന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തുന്ന എഴുത്തുകാരെ, സാഹിത്യകാരന്മാരെ ലോകത്തിൽ നമുക്ക് കാണാം. എന്നാൽ ആത്മീയഗോളത്തിൽ അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. വ്യാജം പറഞ്ഞ് ദുഃഖിപ്പിക്കുന്നവരെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. ദൈവം നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകട്ടെ.